വർഷത്തെ സുവർണ പാരമ്പര്യവുമായി കഴിഞ്ഞ മുപ്പത്തിമൂന്ന് വർഷമായി തിരൂരിൽ പ്രശസ്തമായ രീതിയിൽ പ്രവർത്തിച്ചു വരുന്ന മജസ്റ്റിക് ജലേസ് ബ്രാൻഡഡ് ലൈറ്റ് ആൻഡ് വെയ്റ്റ് ആഭരണങ്ങൾ റോസ് ഗോൾഡ് വൈറ്റ് ഗോൾഡ് എന്നിവയുടെ പുതിയ സെക്ഷൻ ആരംഭിക്കുന്നു കാലഘട്ടത്തിന്റെ ആവശ്യവും മാർക്കറ്റിലെ ട്രെൻഡും മനസ്സിലാക്കി ഇവ ഉപഭോക്താക്കൾക്ക് ലഭ്യമാക്കുക എന്നതാണ് പുതിയ ബ്രാൻഡിങ്ങിലൂടെ മജസ്റ്റിക് ലക്ഷ്യമിടുന്നത് കഴിഞ്ഞാഭരണ വ്യാപാര വിപണന രംഗത്ത് വളരെ ശ്രദ്ധാർഹമായി പ്രവർത്തിക്കാൻ കഴിഞ്ഞതിൽ ഞങ്ങൾക്ക് ഏറെ സന്തോഷമുണ്ട് കഴിഞ്ഞകാല പ്രവർത്തനങ്ങളിലേക്ക് തിരിഞ്ഞു നോക്കുമ്പോൾ തൊള്ളായിരത്തി പതിനാറ് സ്വർണാഭരണങ്ങളുടെ നിർമ്മാണത്തിലും വിൽപ്പനയിലും വിൽപ്പനാനന്തര സേവനത്തിലും ഉന്നതമായ നിലവാരം പുലർത്തിക്കൊണ്ട് തന്നെ മുന്നോട്ട് പോകാൻ കഴിഞ്ഞു എന്നത് കാണാൻ കഴിയും ഇപ്പോൾ ലൈറ്റ് വെയ്റ്റ് ഗോൾഡ് ആഭരണങ്ങൾക്ക് മാത്രമായി മജസ്റ്റിക് പുതിയ ഒരു സെക്ഷൻ ആരംഭിക്കുകയാണ് ഇന്നത്തെ തലമുറ ഏറെ ആഗ്രഹിക്കുകയും ഇഷ്ടപ്പെടുകയും ചെയ്യുന്ന പുതിയ ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങളുടെ ഒരു പുതിയ സെക്ഷൻ ഈ വരുന്ന ഡിസംബർ ഇരുപത്തി മൂന്നാം തീയതി തിങ്കളാഴ്ച രാവിലെ പതിനൊന്ന് മുപ്പതിന് ബഹുമാന്യനായ പാണക്കാട് സയ്യിദ് മുനബർ അലി തങ്ങൾ ഉദ്ഘാടനം ചെയ്യും ബഹുമാനിയായ തിരൂർ നഗരസഭാ ചെയർപേഴ്സൺ ശ്രീമതി എ പി നസീമ പുതിയ ലോഗോ പ്രകാശനം നിർവഹിക്കും ചടങ്ങിൽ നഗരസഭാ വൈസ് ചെയർമാൻ ശ്രീ പി രാമൻകുട്ടി പ്രതിപക്ഷ നേതാവ് അഡ്വക്കറ്റ് എസ് ഗിരീഷ് തിരൂർ ചേംബർ ഓഫ് കൊമേഴ്സ് പ്രസിഡന്റ് ശ്രീ പി എ ബാവ തുടങ്ങിയ പ്രമുഖ വ്യക്തിത്വങ്ങൾ പങ്കെടുക്കും ഈ ഉദ്ഘാടന ചടങ്ങിലേക്ക് ഞങ്ങളുടെ എല്ലാ മാന്യ ഉപഭോക്താക്കളെയും ഞങ്ങൾ ഈ ചടങ്ങിലേക്ക് സവിനയം സ്വാഗതം ചെയ്യുകയാണ് ഡിസംബർ മൂന്നിന് തിങ്കളാഴ്ച കാലത്ത് സയ്ദ് മുനവർ അലി ഷിഹാബ് തങ്ങൾ പുതിയ സെക്ഷൻ ഉദ്ഘാടനം ചെയ്യും തിരൂർ നഗരസഭാ ചെയർപേഴ്സൺ നസീമ ലോകോപ്രകാശനം നിർവഹിക്കും ചടങ്ങിൽ മുനിസിപ്പൽ വൈസ് ചെയർമാൻ പി രാമൻകുട്ടി പ്രതിപക്ഷ നേതാവ് അഡ്വക്കറ്റ് എസ് ഗിരീഷ് ചേംബർ ഓഫ് കൊമേഴ്സ് പ്രസിഡന്റ് പി എ ബാബ തുടങ്ങിയ പ്രമുഖരും സംബന്ധിക്കും മെജസ്റ്റിക് ജ്വല്ലേ പാരമ്പര്യവുമായി സ്വർണ്ണാഭരണ വിപണന രംഗത്ത് നിങ്ങളുടെ ഇഷ്ട ജില്ലറിയായ മെജസ്റ്റിക് ഇപ്പോൾ കൂടുതൽ പുതുമയിൽ കൂടുതൽ കളക്ഷനിൽ നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു വെഡിംഗ് സെക്ഷൻ ഡയമണ്ട് സെക്ഷൻ ലൈറ്റ് വെയിറ്റ് ഏരിയ സിൽവർ ആൻഡ് വാച്ചസ് സെക്ഷൻ കൂടാതെ ലൈറ്റ് വെയിറ്റ് റോസ് ഗോൾഡ് ആഭരണങ്ങളുടെ ഏറ്റവും പുതിയ കളക്ഷനുകളുമായി മെജസ്റ്റിക് ഓറിയോ കളക്ഷൻ ഏറ്റവും കുറഞ്ഞ പണിക്കൂലയിൽ മലപ്പുറം ജില്ലയിലെ നമ്പർ വൺ ജുവല്ലറി മെജസ്റ്റിക് ജുവല്ലേഴ്സ് താഴേപ്പാലം തിരൂർ ഫോൺ ഡബിൾ നയൻ സിക്സ് വൺ ത്രീ ട്രിപ്പിൾ സീറോ ത്രീ വൺ